മലപ്പുറം പുതിയങ്ങാടിയിൽ പള്ളിയിലെ ആണ്ട് നേർച്ചയ്ക്കിടെ ആന ഇടഞ്ഞു. ഒരാളെ തൂക്കിയെറിഞ്ഞു. ഗുരുതര പരിക്കേറ്റ ഇയാളെ കോട്ടയ്ക്കൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 10ഓളം പേർക്ക് നിസ്സാര പരിക്കേറ്റു. ഇന്നലെ രാത്രി 12:30യോടെയായിരുന്നു സംഭവം. പാക്കത്ത് ശ്രീക്കുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്.
ശാന്തനായി നിൽക്കുകയായിരുന്ന ആന അപ്രതീക്ഷിതമായാണ് ഇടഞ്ഞത്. ആൾക്കൂട്ടത്തിനടുത്തേക്ക് ഓടിയെത്തി ഒരാളെ തുമ്പിക്കൈ കൊണ്ട് തൂക്കിയെടുത്തെറിഞ്ഞു. പാപ്പാന്മാർ ഉടൻ തന്നെ ആനയെ തളച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ ആൾക്കൂട്ടം ആനകളെ നിർത്തിയതിന് തൊട്ടടുത്തായിരുന്നു നിന്നിരുന്നത്.
ജാറത്തിലേക്ക് പ്രവേശിച്ച ഓട്ടനൂര് ദേശത്തു നിന്നുള്ള വരവിൽ ഉൾപ്പെട്ടിരുന്ന ആനകളിൽ ഒരാന ചെറിയ ഒരു പ്രകോപനം സൃഷ്ടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എന്ന് നമ്മൾ സംശയിക്കുകയാണ്. ആന ഇടഞ്ഞു. ഒരു നേർച്ച കാണാനെത്തിയ ഒരു സുഹൃത്തിനെ ആന വാരി തുമ്പിക്കൈ കൊണ്ട് വാരി എറിഞ്ഞതിന്റെ ഭാഗമായി നല്ല പരിക്കോടുകൂടി കോട്ടക്കലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേപോലെ അതിന്റെ ഭാഗമായി 28ഓളം ആളുകൾ അത് കൂടാതെ ആശുപത്രിയിൽ ചികിത്സ തേടി എത്തിയിരുന്നു. അവർ രണ്ടാളൊഴികെ ബാക്കി എല്ലാവരും പിന്നെ വീടുകളിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഈ സുഹൃത്തുൾപ്പെടെ മൂന്നാളുകളാണ് ചികിത്സയിലുള്ളത്.
പരിക്കേറ്റയാൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. രാത്രി 12:30-ഓടെ ഇടഞ്ഞ ആനയെ 1:45-ഓടെയാണ് തളയ്ക്കാനായത്. ചട്ടങ്ങൾ പാലിച്ചാണ് ആനയെ പങ്കെടുപ്പിച്ചതെന്ന് സംഘാടകർ അറിയിച്ചു. അക്രമത്തിന് പിന്നാലെ കളക്ടർ ഇടപെട്ട് ആനകളെ വിലക്കി. ഒരാഴ്ചയായി നടക്കുന്ന യാഹൂ തങ്ങൾ നേർച്ച ഇന്ന് പുലർച്ചെയാണ് സമാപിച്ചത്. ജനം, മലപ്പുറം.